മറയൂർ, വട്ടവട മേഖലകളിൽ വെളുത്തുള്ളി വിളവെടുപ്പാരംഭിക്കാനിരിക്കെ വെളുത്തുള്ളിയുടെ വില ഇടിയുന്നു. നിലവിൽ ഇരുന്നൂറ്റി അൻപതിനടുത്താണ് വെളുത്തുള്ളി വില. മുൻ വർഷങ്ങളിൽ അറുന്നൂറിനടുത്തെത്തിയ വെളുത്തുള്ളി വിലയാണിപ്പോൾ ഇരുന്നൂറ്റി അൻപതിലേക്ക് കൂപ്പുകുത്തിയത്. ഗുണമേന്മയിൽ മുമ്പന്തിയിലാണ് മറയൂർ, വട്ടവട മേഖലകളിലെ വെളുത്തുള്ളി. വെളുത്തുള്ളിക്ക് ആവശ്യക്കാരും ധാരാളമുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് കൃഷി ഇറക്കിയ വെളുത്തുള്ളിയുടെ വിളവെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. വിളവെടുപ്പിന് തുടക്കം കുറിച്ചെങ്കിലും വെളുത്തുള്ളിയുടെ വില ഇടിയുന്ന സ്ഥിതിയുണ്ടെന്ന് കർഷകർ പറയുന്നു. നിലവിൽ ഇരുന്നൂറ്റി അൻപതിനടുത്താണ് വെളുത്തുള്ളി വില.
വെളുത്തുള്ളി നമ്മളിപ്പോൾ സാധാരണ ഇപ്പോൾ നട്ടിട്ടൊരു രണ്ട് രണ്ടര മൂന്ന് മാസം എടുക്കാറായി. വെളുത്തുള്ളിയിൽ നമുക്ക് മല വെളുത്തുള്ളിയുണ്ട്, സിംഗപ്പൂർ വെളുത്തുള്ളിയുണ്ട്, സാധാരണ ഇവിടുത്തെ സാധാരണ വെളുത്തുള്ളിയുണ്ട്. സാധാരണ വെളുത്തുള്ളി ഒരു തൊണ്ണൂറ് ദിവസം നൂറ്റിപ്പത്ത് ദിവസം എടുക്കാം. മല വെളുത്തുള്ളി പറഞ്ഞാൽ ഒരു നാലര മാസം വേണം. സിംഗപ്പൂർ എന്ന് പറയുന്നത് ഒരു മൂന്നര നാല് മാസം വേണം. ഇപ്പോൾ ആദ്യം എടുക്കാൻ നമ്മുടെ ഇവിടെ സാധാരണ ലോക്കൽ വെളുത്തുള്ളിയാണ്. അത് നമുക്ക് സീസൺ വിത്ത് മേടിച്ചപ്പോൾ മുന്നൂറ് മുന്നൂറ്റമ്പത് വില ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ ഇരുന്നൂറ് ടു ഇരുന്നൂറ്റമ്പത് വില ഉള്ളൂ. ഒത്തിരി ആവശ്യക്കാർ വരുന്നുണ്ട്, എടുത്തുകൊണ്ടിരിക്കുവാണ്. മല വെളുത്തുള്ളി എടുക്കാൻ ഇനി ഒരു ഒന്നൊന്നര മാസക്കാലം പിടിക്കും.
വിവിധ ഇനം വെളുത്തുള്ളികൾ കർഷകർ കാന്തല്ലൂർ മേഖലയിൽ കൃഷി ചെയ്തു പോരുന്നുണ്ട്. ഓരോ ഇനവും മൂപ്പെത്തി പാകമാകാൻ വേണ്ടിവരുന്ന സമയ കാലാവധി വ്യത്യസ്തമാണ്. മുൻ വർഷങ്ങളിൽ അറുന്നൂറിനടുത്തെത്തിയ വെളുത്തുള്ളി വിലയാണിപ്പോൾ ഇരുന്നൂറ്റി അൻപതിലേക്ക് കൂപ്പുകുത്തിയത്. കഴിഞ്ഞ വർഷം നാനൂറിനടുത്തായിരുന്നു വെളുത്തുള്ളി വില. മുന്നൂറ് രൂപ നൽകി വിത്ത് വാങ്ങിയാണ് നിലവിലിപ്പോൾ പല കർഷകരും കൃഷിയിറക്കിയിട്ടുള്ളത്. വിത്തിന്റെ വിലയും പരിപാലന ചിലവും നോക്കിയാൽ നിലവിലെ വെളുത്തുള്ളി വില കർഷകർക്ക് ലാഭം നൽകുന്നതല്ല.